ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചെറിയ പനി കോള് പോലെ തൊണ്ടയ്ക്കൊരു ഇത്, ഇതുവരെയായിട്ടും അത് മാറിയില്ല. ഇപ്പോഴത്തെ പനിയുടെ അങ്ങനെയാണെന്നാണ് പറയുന്നത്. അജുമോൻ രാവിലെ കോഴികളെ തുറന്ന് വിടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ കോഴിക്കൂട്ടിലോട്ട് കയറിപ്പോന്നു. ഇപ്പോഴേ തുറക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്. നല്ലപോലെ നേരമൊക്കെ വെളുത്തു, നല്ല നേരം വെളുത്തു. എന്നാലും ഇച്ചിരി നേരം കൂടെയൊക്കെ കഴിഞ്ഞിട്ട് തുറന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. അജു കേട്ടില്ല, അജു അങ്ങ് തുറന്നു. വാ വാ, രാവിലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇറങ്ങിപ്പോവാതെ വാ. കാക്കയൊക്കെ പെട്ടെന്ന് ചാടി വന്നു. ചക്കയൊക്കെ വിളഞ്ഞ് പഴുത്തെന്ന് തോന്നുന്നു. അജു അജുവിൻ്റെ ചെറുക്കനെയും കൊണ്ട് ആണ് നടക്കുന്നത്. താത്ത വിട് മോനെ, താത്ത വിട്. എല്ലാവരും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നു. ഇനി കോഴിക്കൊക്കെ വെള്ളമൊക്കെ പിടിച്ചു വെക്കണം. ഞാൻ പറഞ്ഞതാ ഇപ്പോഴേ തുറന്നു വിടല്ലേ കിളയെന്ന് പറഞ്ഞതാ, കേട്ടില്ല. കുറച്ച് കഴിയട്ടെന്ന് പറഞ്ഞിട്ട് അവന് തുറന്നു വിട്ടേ പറ്റത്തുള്ളൂ. ബാക്കി ഒരു കൂടും കൂടെ ഇനിയും തുറക്കാനുണ്ട്. അജു രാവിലെ പല്ല് തേക്കുന്നു. ഞാനാന്നേ പല്ലൊക്കെ തേച്ച് ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുക.
അവനെ കൊത്തി ഓടിച്ചു. അയാളെ കൊത്താനായിട്ട് അവനെ കയറ്റി വിട്ടതാ. ഭയങ്കര അഹങ്കാരം.
ഭയങ്കര അഹങ്കാരം എന്നൊക്കെ പറയുന്നു.
പ്ലാവിലൊക്കെ ഇഷ്ടംപോലെ ചക്കയുണ്ട്.
അത് കുടിച്ചു.
ഇതൊന്നും നമ്മൾ പറിച്ചൊന്നും എടുക്കത്തില്ല, പറിക്കാൻ പറ്റത്തുമില്ല. അങ്ങ് മേളിലാണ് നിൽക്കുന്നതെല്ലാം. എല്ലാം ഇങ്ങനെ തറ വീണ് പഴുത്ത് പോകത്തതേ ഉള്ളൂ. പറിച്ചെടുക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അത് കഴിഞ്ഞ് ആകാശത്തൊക്കെയാണ് നിൽക്കുന്നത്. ആകാശത്തൊക്കെ ഭയങ്കര ഉയരത്തിലൊക്കെയാണ്. പണ്ടത്തെ കാലത്തൊക്കെയാണ് ഇതൊക്കെ പറിച്ചെടുക്കും, ഇപ്പോഴൊക്കത്തില്ല. ഇപ്പോൾ പ്ലാവേ കയറണമെങ്കിൽ ഭയങ്കര പൈസ കൊടുക്കണം. അപ്പോൾ വേണ്ടേ, ഇന്ന് രാവിലെ നമുക്ക് പുഴുക്കാന്നേ. കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, കപ്പയുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. കാച്ചിലും ചേമ്പും കപ്പയും. അജുവിന് ഇതിനകത്ത് കപ്പയായിരിക്കും ഇഷ്ടപ്പെടുന്നത്. കാച്ചിലും ചേമ്പും ഒന്നും അങ്ങനെ കഴിക്കത്തില്ല. എന്നാലും ഒരു കഷ്ണം കാച്ചിൽ കൊടുക്കണമെന്നുള്ള ആഗ്രഹമാണ്. എനിക്കന്ന് ഏറ്റവും ഇഷ്ടമുള്ളത് കാച്ചിലാണ്. കാച്ചിലിങ്ങനെ പൊടിച്ചിട്ട് പിന്നെ ഇങ്ങനെ വേണ്ടേ കണ്ടോ, ആഹാ, നല്ല കാന്താരി മുളക് പിന്നെ ഉടച്ച് അതിനകത്ത് കുറച്ച് ഉപ്പുനീരും കുറച്ച് പിന്നെ വെളിച്ചെണ്ണയും ചേർത്ത് ഇങ്ങനെ ചോലിച്ച് വെച്ചേക്കുക. വായിക്കൂടെ വെള്ളം വരുന്നു പറഞ്ഞപ്പോഴേ എനിക്കത് തിന്നാഞ്ഞിട്ട് വയ്യ. ഇനി ഇതും കൂട്ടിയിട്ട് കഴിക്കണം. ഇനി അജുവിനെ വിളിക്കുക. അജു ഇച്ചിരി വെട്ടിയിട്ട് വന്ന് അവിടോട്ട് കയറി കിടക്കുന്നു. അച്ചാച്ചൻ തോണ്ടിയിരിക്കുന്നുണ്ടോ, അച്ചാച്ചൻ തോണ്ടിയിരിക്കുന്നു. അപ്പം ഞങ്ങളിത് കഴിക്കാനായിട്ട് പോവാം. അച്ചാച്ചൻ ഗുളികയൊക്കെ തിന്ന് റെഡിയായിരിക്കുക. അജുമോനെ, അജുവേ, നാണ്ട വരുന്നു, നാണ്ട വരുന്നു. ഞങ്ങൾ കഴിക്കാൻ പോവുക. അജു വന്നിരിക്കുന്നു. അജു കൈയിട്ട് തിന്നുന്നു. വെന്തോക്കളെ, ചൂടാ ഭയങ്കര. വെന്തോ? വാ വെന്തില്ലയോ? വെന്തോ വെന്തോന്ന് ചോദിച്ചാൽ വാ വെന്തെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊന്ന് എടുക്കാം, പാത്രത്തിലോട്ട് എടുക്കാം. അജുവിനുള്ള ഇതെടുത്ത് വെച്ചു. ഒരെണ്ണമൊക്കെ തിന്നണം തിന്നണം. കാച്ചിൽ തിന്നത്തില്ലെന്ന് പറഞ്ഞ് എടുത്ത് മാറ്റുക. അജു ആ കാച്ചിലെടുത്തില്ലല്ലോ, അത് നീ ചേമ്പല്ലയോ?
എനിക്ക് രണ്ടെണ്ണം മതി. ആഴ്ചയിൽ വേണ്ട എന്നോട്.
കാച്ചിൽ നല്ല രുചിയാണ്. അതുകൊണ്ട് ഇനി ഇച്ചിരി ഇതുകൂടെ എടുത്ത് കൊടുക്കുക. ഇപ്പം ഇരി.
ഇതെന്തുവാ? ഓ, അബദ്ധത്തിൽ ഏതാണ്ട് വീണു.
അച്ചാച്ചന് കൊടുക്കും. അച്ചാച്ചൻ ഇത്രയൊന്നും തിന്നത്തില്ല. എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഇത്രയൊന്നുമല്ല, ഇതിൻ്റെ നാലിരട്ടിയും തിന്നുമായിരുന്നു. ഇപ്പം ഇത്രയും ഞാൻ അച്ചാച്ചന് കൊടുക്കുക കേട്ടോ. അച്ചാച്ചൻ കഴിക്കട്ടെ. കണ്ടിരിക്കുന്നു, എടുത്ത് തിന്നോ അച്ചാച്ചൻ. അപ്പം പുഴുക്കൊക്കെ തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അച്ചാച്ചന് കൊടുത്ത പുഴുക്കെല്ലാം അച്ചാച്ചൻ തിന്നു കഴിഞ്ഞു കേട്ടോ. ഞാൻ വിചാരിച്ച് തിന്നത്തില്ലായിരിക്കുമെന്ന്. എന്നിട്ട് എനിക്ക് ഒരു കഷ്ണം കൂടെ പിന്നെയും തന്നു. എല്ലാം തിന്നു. എനിക്കറിയാം, ഒന്ന് രണ്ട് കഷ്ണം എനിക്ക് തന്നു കേട്ടോ. എനിക്കറിയാം പുഴുക്കൊക്കെയാണെങ്കിൽ ചില നല്ല ഇതായിട്ടിരിക്കുവാണെങ്കിൽ അത് കഴിക്കും. പിന്നെ ഇനി രാവിലെ സാധാരണ ചപ്പാത്തിയോ അല്ലെങ്കിൽ ഗോതമ്പ് ദോശയോ അരിദോശയോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആയിരിക്കും. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ച് എന്നാൽ ചേമ്പ് ഇച്ചിരി ഉണ്ടായിരുന്നു, അതെടുത്തൊന്ന് പുഴുങ്ങാലോ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ഒരു ചേമ്പ്. പിന്നെ അജു ഇന്നലെ ഒരു രണ്ട് കുഞ്ഞ് കാച്ചിൽ കിളച്ചെടുത്തായിരുന്നു. അപ്പോൾ അതും ആ ചേമ്പും എല്ലാം കൂടെ എടുത്തൊന്ന് പുഴുങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആ ചേമ്പ് കിളച്ചപ്പോൾ ഉണ്ട് ഒരു ചീനി കിഴങ്ങ് കപ്പ ചെറുതായിട്ടിങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കുന്ന, അതും കൂടെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച് അതും കൂടെ വലിച്ചു പൊക്കിയെടുത്തു. അപ്പോൾ അന്നേരം അജുവിന് ഉള്ളത് വേറെ ഒരു വെറുതെ ഒരു ചീനിക്കമ്പ് ചാരി വെച്ചതായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു രണ്ട് മൂന്ന് കിഴങ്ങ് കിട്ടി. അത്ര വലുതൊന്നും അല്ലെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ളതുണ്ടായിരുന്നു. അതും അജുവിനാണേ കൂടുതൽ ഇഷ്ടം കപ്പയായതുകൊണ്ട് അതും. തൊണ്ട കണ്ട തൊണ്ടയ്ക്ക് ഇപ്പോഴും ആ ഒരു അസ്വസ്ഥത ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ, മാറിയിട്ടില്ല ശബ്ദം. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല. വീഡിയോ ഇടാതെ ഇരുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചാൽ മനസ്സിനത്ര വലിയൊരു സന്തോഷമില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. കാരണങ്ങളൊക്കെ നമുക്ക് വഴിയെ പിന്നെ നമുക്ക് പറയാം, ഞാൻ എല്ലാ കാര്യങ്ങളും പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. ഇന്ന് ശനിയാഴ്ചയാണല്ലോ, അജു വീട്ടിലുണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ മതി. അല്ലെങ്കിൽ ഇപ്പം ഏകദേശമൊക്കെ എല്ലാമൊക്കെ റെഡിയായിന്. ഇനി ആദ്യം മുതൽ അരിയൊക്കെ അടപ്പയിടണം. ഒന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ പാചക പരിപാടികളെല്ലാം ഇപ്പം വയറ് നിറഞ്ഞു. ഇനിയിപ്പം ഒരു 1:30 ആകുമ്പോഴത്തേക്ക് മതി. അച്ചാച്ചൻ കണ്ട് എണീറ്റ് കഴിച്ചിട്ട് പോകുന്നു. അപ്പം ഞാനും ഇനി എണീക്കാൻ പോവുക. അജു അപ്പുറത്തിരിക്കുന്നു, അവനും ഇപ്പം എണീറ്റ് വരും. അജുവിനെ കട്ടിലേലിരുന്നാണല്ലോ കഴിക്കുന്നത്. Thank you.